നമ്മൾ കൂണ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മഷ്റൂം എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പറ്റും. പക്ഷെ നമ്മൾ അതുപോലെ നോക്കിയില്ല എന്നാണെങ്കിൽ അത് പെട്ടെന്ന് നശിച്ചു പോകും. കാരണം ഹൈജീനിക് ആയിരിക്കണം. അതുപോലെ തന്നെ ചൂടധികമായിട്ടുണ്ടെങ്കിൽ നമുക്ക് മഷ്റൂം വരില്ല. ആദ്യം നമ്മൾ വൈക്കോല് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ കൂണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ പെല്ലറ്റിലാണ് ചെയ്തത്. പെല്ലറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ജോലി അധികം ഇല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ചൂട് കൂടുതൽ കിട്ടിയത് കൊണ്ട് നമുക്ക് ഈ കൂണുകൾ വരാൻ താമസിച്ചു. അപ്പോൾ നമ്മൾ ഒത്തിരി ഈർപ്പം നിർത്തണം. അതിന് വേണ്ടിയിട്ട് ഒത്തിരി വെള്ളമൊക്കെ നമ്മൾ അവിടെ സ്പ്രേ ചെയ്യണം. 4 നേരമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ബെഡൊക്കെ എപ്പോഴും നനഞ്ഞ് തന്നെ ഇരിക്കുക, വെച്ചാൽ തണുത്തിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്ത് താഴെയും അതുപോലെ റൂഫിലൊക്കെ നമ്മൾ ഒത്തിരി വെള്ളം തളിച്ചു കൊടുത്തതിന് ശേഷമാണ് നമുക്ക് കൂണ് വരാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് വിളവെടുപ്പാണ്. അപ്പോൾ ഒരു ബെഡിൽ നിന്ന് നമുക്ക് എത്രത്തോളം കിട്ടുമെന്ന് നോക്കിയിട്ട് ഞാൻ കറക്റ്റായിട്ട് അടുത്ത വീഡിയോ.